റസൽമേനിയ നാൽപ്പതിൽ ഡാമിയൻ പ്രീസ്റ്റിന്റെ Money in the Bank cash in ഇപ്പോൾ നൂറ് ശതമാനം കൺഫേം ആയിട്ടാണ് ന്യൂസ് എല്ലാം വരുന്നത്. അപ്പോൾ ഏത് ചാമ്പ്യൻഷിപ്പിനാണ് ക്യാഷിൻ ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് പറയാം. അതിനോടൊപ്പം റസൽമേനിയയിൽ കാർലിറ്റോനെ ഒഴിവാക്കിക്കൊണ്ട് Rey Mysterio, ഡ്രാഗൺ ലീ ഇവർക്ക് സാന്റോസ് എസ്കോബാറിന്റെ കൂടെ ഒരു ടാഗ് ടീം മാച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ ഒരു വില്ലത്തരം നടക്കാൻ ചാൻസ് ഉണ്ട്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മളെയെല്ലാം വിട്ടുപോയ Bray Wyatt നെ എന്തുകൊണ്ടാണ് W W Hall of Fame ലിസ്റ്റിൽ ആഡ് ചെയ്യാതിരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് Bray Wyatt നെ ആഡ് ചെയ്യും എന്നായിരുന്നു. പകരം Bray Wyatt ന്റെ അച്ഛനുൾപ്പെടെ Bray Wyatt ന്റെ ഫാമിലിയിലുള്ള രണ്ട് പേരെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Bray Wyatt നെ മാത്രമാണ് ആഡ് ചെയ്യാതെ വിട്ടത്. ഇതിൽ ഒരുപാട് ഫാൻസിന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെപ്പറ്റി Bray Wyatt ന്റെ അച്ഛനായ മൈക്ക് റൊട്ടുണ്ട തുറന്നു പറഞ്ഞിട്ടുള്ളത് Bray Wyatt നെ ഈ വർഷം ഹോൾ ഓഫ് ഫെയിം ലിസ്റ്റിൽ ആഡ് ചെയ്യാതെ വിട്ടത് നന്നായി എന്നാണ്. അതായത് Bray Wyatt വിട്ടുപോയ വിഷമങ്ങളെല്ലാം ഇവർക്ക് ഏകദേശം മാറി വരുന്നതേ ഉള്ളൂ. അതിനുള്ളിൽ W W Hall of Fame ലിസ്റ്റിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് വാങ്ങിക്കാൻ വരുമ്പോൾ അത് വീണ്ടും അവരുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ Bray Wyatt ന്റെ വൈഫിനെല്ലാം വളരെയധികം വിഷമമുണ്ടാക്കുമെന്നും അതുകൊണ്ട് ഇപ്പോൾ ഇവരെടുത്ത തീരുമാനമാണ് നല്ലത് എന്നാണ് Bray Wyatt ന്റെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും Bray Wyatt നെ നൂറ് ശതമാനം ഹോൾ ഓഫ് ഫെയിം ലിസ്റ്റിൽ ആഡ് ചെയ്യും. ചിലപ്പോൾ അടുത്ത വർഷം റസൽമേനിയയിലായിരിക്കാം, അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ ആയിരിക്കാം. ഇനി ഡാമിയൻ പ്രീസ്റ്റിന്റെ Money in the Bank cash in നോക്കാം. ഈ വർഷം റസൽമേനിയയിൽ എന്തായാലും Damian Priest Money in the Bank cash in ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചില സൂചനകളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് I C championship match Sami Zayn versus Gunther നടക്കുമ്പോൾ ആ മാച്ചിന്റെ അവസാനത്തിൽ ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്ത് ചാമ്പ്യനാകാൻ ചാൻസ് ഉണ്ട് എന്നാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സാധ്യതയായി പറയുന്നത്. അതായത് കഴിഞ്ഞ വർഷം അസ്റ്റിൻ തിയറി യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന് ക്യാഷ് ഇൻ ചെയ്തതുപോലെ ഈ വർഷം I C ചാമ്പ്യൻഷിപ്പിന്. ഇനി I C championship മുൻനിർത്തിക്കൊണ്ട് നമ്മളെയെല്ലാം പറ്റിച്ച് സെത്തിന്റെ കയ്യിലുള്ള വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ക്യാഷ് ഇൻ ചെയ്യുമോ എന്നറിയില്ല. നോക്കാം ഏത് ചാമ്പ്യൻഷിപ്പിന് ക്യാഷ് ഇൻ ചെയ്യുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് I C ചാമ്പ്യൻഷിപ്പിനാണ്. ഇനി റസൽമേനിയയിൽ കൺഫേം ചെയ്ത ടാഗ് ടീം മാച്ചിനെ പറ്റി പറയാം. അതിനേക്കാൾ മുൻപായിട്ട് സ്മാക്ഡൗണിന്റെ റിവ്യൂ ഇന്നലെ ചെയ്തപ്പോൾ ഇവരുടെ മാച്ച് കൺഫേം ചെയ്തത് അല്പം തെറ്റായിട്ടാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും അതൊരു ടാഗ് ടീം മാച്ചായിരുന്നു. റിവ്യൂ ചെയ്തപ്പോൾ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. അപ്പോൾ ഈ ഒരു tag team match Dragon Lee, Rey Mysterio, Dominik Mysterio, Santos Escobar ഇവർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ മാച്ച് കൺഫേം ചെയ്തതിന് ശേഷം ഒരുപാട് ഡബ്ല്യു ഡബ്ല്യു ഫാൻസൊക്കെ കാർലിറ്റോയെ എന്തുകൊണ്ടാണ് ഒഴിവാക്കിയത് ഈ ഒരു ലെവലിലെല്ലാം ചോദിച്ചിരുന്നു. എന്നാൽ അതിനും ഇപ്പോൾ ഒരു പ്ലാൻ വന്നിട്ടുണ്ട്. അതായത് കാർലിറ്റോനെ ഡബ്ല്യു ഡബ്ല്യു മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല എന്നും അത് ഒരു പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ഡ്രാഗൺ ലീനെ ഒരു മിസ്റ്ററി റെസ്ലർ വന്ന് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം Carlito Rey മിസ്റ്റീരിയോയുടെ കൂടെ ടാഗ് ടീം പാർട്ട്ണറായി വരും. പിന്നീട് റസൽ മേനിയയിൽ റേ മിസ്റ്റീരിയോനെ Carlito ചതിച്ചുകൊണ്ട് സാന്റോസ് എസ്കോബാറും ഡൊമിനിക് മിസ്റ്റീരിയോയും മാച്ച് വിൻ ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ആ ഒരു മിസ്റ്ററി പാർട്ട്ണർ മറ്റാരുമല്ല, Carlito തന്നെയാണ്. അതായത് Carlito heel turn ചെയ്തുകൊണ്ട് ഡ്രാഗൺ ലീനെ അറ്റാക്ക് ചെയ്ത് റസൽ മേനിയയിൽ റേ മിസ്റ്റീരിയോയ്ക്ക് എതിരെ തിരിയുന്നതായിട്ടാണ് ഈ ഒരു പ്ലാൻ. അപ്പോൾ Carlito വന്നതിന് ശേഷം പ്രത്യേകിച്ച് സ്റ്റോറിയോ ഫ്യൂഡോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇനി റേ മിസ്റ്റീരിയോയുടെ കൂടെ ഒരു സിംഗിൾ ഫ്യൂഡ് പോകാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഇതായിരിക്കും നടക്കാൻ ചാൻസ് എന്നാണ് പറയുന്നത്. നോക്കാം വരും എപ്പിസോഡുകളിൽ ഡ്രാഗൺ ലീനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുമോ എന്ന്. അപ്പോൾ ഇത് സംഭവിക്കുകയാണെങ്കിൽ Rey Mysterio, Carlito ഇവരുടെ നല്ല മാച്ചും നല്ല ഫ്യൂഡും നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.